ये बुरा सपना देख रहा है।
ഹായ്, എൻ്റെ കൂട്ടുകാർ lunch കഴിച്ചോ? ഞാൻ lunch കഴിക്കാൻ എടുക്കുന്നേ ഉള്ളൂ. ഞാൻ രാവിലെ പറഞ്ഞായിരുന്നല്ലോ നമ്മൾ ഇന്നത്തെ വെജിറ്റബിൾ റൈസിനെ കുറിച്ചിട്ട് എൻ്റെ കൂട്ടുകാർക്കൊരു റിവ്യൂ തരാമെന്ന്. അപ്പം അതെങ്ങനെ ഉണ്ടെന്നുള്ളത് പറയണ്ടേ. ഞാൻ ഇച്ചിരി താമസിച്ചു പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ രാവിലെ നമ്മൾ എടുത്ത വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഇത്രയും സമയമെടുത്തു. അപ്പോൾ അതുകൊണ്ട് എഡിറ്റിങ്ങിൻ്റെ പുറകിലായിരുന്നു. അതുകൊണ്ട് lunch എടുക്കാൻ താമസിച്ചു. നിങ്ങളുടെയൊക്കെ ഊണ് കഴിഞ്ഞാണോന്ന് എനിക്കറിയാം. ഓക്കെ, പലാവ് എടുത്തു. എനിക്കിതിൻ്റെ കൂടെ സലാഡൊന്നും വേണ്ട. ഇതിപ്പം എല്ലാ മസാലയും കൂടി ഇട്ട് നമ്മൾ റൈസ് ഉണ്ടാക്കിയേക്കുന്നത് കൊണ്ട് ഇനി പ്രത്യേകിച്ച് ഇതിനകത്ത് സലാഡിൻ്റെ ആവശ്യമില്ല. ഇതിൻ്റെ കൂടെ കുറച്ച് അച്ചാറെടുക്കാം, കുറച്ച് മാങ്ങ അച്ചാർ. അതിൻ്റെ കൂടെ രാവിലത്തെ മപ്പാസ് കറി ഇരിപ്പുണ്ട്, അത് ഇച്ചിരി ഗ്രേവിയും ഇതുകൂടെ എടുക്കാം. ഓക്കെ, അപ്പം ഇത്രയും മതി. അപ്പം നമുക്കിതൊന്ന് കഴിച്ചു നോക്കിയാലോ. അപ്പം നമ്മളുടെ വെജിറ്റബിൾ റൈസ് ഇപ്പോഴും നല്ല ചൂടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ആക്കിയിട്ട് അങ്ങനെ അങ്ങ് അടച്ചു വെച്ചതല്ലേ. അപ്പം ഞാനാണ് ഫസ്റ്റ് ഇത് ടേസ്റ്റ് നോക്കുന്നത്. അതിനോട് ഇച്ചിരി മാങ്ങാച്ചോറൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കാം.
जरा रुको, हम सब शांत होकर सोचते हैं। अच्छा, तो तुम दोनों साथ
നന്നായിട്ടുണ്ട് കേട്ടോ. എല്ലാ എരിവും ഉപ്പും പുളിയും എല്ലാം നന്നായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. എൻ്റെ കൂട്ടുകാരപ്പോൾ മിസ് ചെയ്യാതെ ഇങ്ങനെ ഒന്ന് വെജിറ്റബിൾ റൈസ് ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. നമ്മളിവിടെ പലാവ് എന്ന് പറയും ഇതിന്, വെജിറ്റബിൾ പലാവ്. എല്ലായിടത്തും അങ്ങനെ തന്നെ പറയുന്നത് തോന്നുന്നല്ലേ. അപ്പം ഇന്നത്തെ എൻ്റെ lunch ഇതാണ്. അപ്പം വെറുതെ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇതിനെക്കുറിച്ചൊരു റിവ്യൂ പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്, അത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ചെറിയൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അതിനകത്ത് നമ്മൾ ആ ചേർത്ത പച്ചക്കറികളും എല്ലാം നന്നായിട്ട് വെന്ത് ചോറും എല്ലാം കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇച്ചിരി അച്ചാറോടെ കൂട്ടിയപ്പോൾ നല്ല ടേസ്റ്റ്. പിന്നെ ആ മുട്ട മപ്പാസ് കറി അതുണ്ട് അതിൻ്റെ കൂടെ. എല്ലാം കൂടെ
और डार्क नाइट ने बैटल की होगी। क्रेसेलिया को चोट लगी और फिर वो
അത് നല്ലൊരു ടേസ്റ്റ് കേട്ടോ. അപ്പം വെറുതെ എൻ്റെ കൂട്ടുകാർക്ക് ഇതിൻ്റെ ഒരു റിവ്യൂ പറഞ്ഞാണ്. അപ്പം ഞാൻ ഈ റൈസ് ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണും വരെ ടേക്ക് കെയർ, ബൈ.